വൈദ്യുത ലൈനുകൾ എർത്തുമായി ബന്ധിപ്പിച്ച് ഡിസ്ചാർജ് ചെയ്ത് വൈദ്യുത കണങ്ങളില്ലാന്ന് ഉറപ്പുവരുത്തി നമ്മൾ വർക്ക് ചെയ്യുന്ന സമയം മുഴുവൻ എർത്തുമായി ബന്ധിക്കപ്പെട്ട നിലയിലാണെന്നും നാം നിൽക്കുന്ന സ്ഥലവും ഈ സർവീസ് വയറിന്റെ അല്ലെങ്കിൽ ലൈനിന്റെ പോയിന്റും ഭൂമിയും ഒരേ തലത്തിലാണെന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിൽ ഇക്വിപൊട്ടൻഷ്യൽ ബോണ്ടിങ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളൊരു സർവീസ് കണക്ഷൻ കൊടുക്കാൻ പോകുമ്പോൾ ആ കണക്ഷൻ ദീർഘകാലം സർവീസ് വയർ ഉറപ്പിച്ചാണ് വെച്ചേക്കുന്നതെന്ന് ഉറപ്പാക്കാൻ സപ്ലൈ ഓഫ് ചെയ്തിട്ട് തന്നെ അത് ചെയ്യാം. സർവീസ് കണക്ഷൻ കൊടുക്കുന്ന ദൂരത്തിന്റെ ഒരു ശതമാനം മാത്രമേ തൂങ്ങിക്കിടക്കാൻ കഴിയുള്ളൂ. അഥവാ മുപ്പത് മീറ്ററാണ് സർവീസ് കണക്ഷന്റെ പോസ്റ്റിൽ നിന്ന് മീറ്ററിലേക്കുള്ള ദൂരമെങ്കിൽ അതിന്റെ മുപ്പത് സെന്റിമീറ്റർ മാത്രമേ തൂങ്ങിക്കിടക്കാൻ പാടുള്ളൂ. സാഗിന്റെ കാര്യമാണ് പറയുന്നത്. മാക്സിമം തൂങ്ങിക്കിടക്കാവുന്ന ഒരു ശതമാനമാണ്. അഗ്രഭാഗത്ത് നിന്ന് പതിനഞ്ച് സെന്റിമീറ്റർ നീളത്തിൽ ഇൻസുലേഷൻ കളഞ്ഞതിന് ശേഷം എമരി പേപ്പർ ഒരു കഷ്ണം പോക്കറ്റിൽ കരുതിയിരുന്നത് അത് എടുത്തതിന് ശേഷം മുകളിലുള്ള ഓവർഹെഡ് ലൈനിൽ നിന്ന് ഇങ്ങനെ തുടച്ചൊന്ന് വൃത്തിയാക്കണം. നന്നായി കോട്ടൺ വേസ്റ്റ് തുടച്ചതിന് ശേഷം ഇൻസുലേഷനോട് കൂടി രണ്ടു വട്ടം ചുറ്റി, ഇൻസുലേഷൻ ഇല്ലാത്ത ഭാഗം കൊണ്ട് ഒരു അഞ്ചു വട്ടം ചേർന്ന് ചുറ്റിക്കഴിഞ്ഞാൽ ഏഴ് ചുറ്റികളായി ഏറ്റവും മികച്ച രീതിയിലാവും. നീളത്തിന്റെ ഒരു ശതമാനം തൂങ്ങിക്കിടക്കാം പരമാവധി. അത് മാത്രമല്ല, റോഡ് ക്രോസിംഗ് ആണ് വരുന്നതെങ്കിൽ അത് നിർബന്ധമായിട്ടും അഞ്ചേ പോയിന്റ് എട്ട് മീറ്റർ ഉയരത്തിലായിരിക്കണം. ഈ അഞ്ചേ പോയിന്റ് എട്ട് മീറ്റർ ഉയരത്തിലാകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? യാതൊരു വിധത്തിലെ പൈപ്പോ സംഗതികളോ ഒന്നും പറ്റില്ല. മറിച്ച് ബോർഡ് ഓർഡർ വ്യക്തമായി പറയുന്നുണ്ട്, പി എസ് സി പോൾ ഉപയോഗിച്ച് മാത്രമേ ഹൈറ്റ് നിശ്ചയിക്കാൻ കഴിയുള്ളൂ. ഏത് പുതിയ സിക്സ് എഫിലൊക്കെ കൺസ്ട്രക്ഷൻ പർപ്പസിന് കണക്ഷൻ കൊടുക്കേണ്ടി വരുള്ളൂ. ഭിത്തിയിൽ കോച്ച് സ്ക്രൂവോ അല്ലെങ്കിൽ സ്ക്രൂ ആങ്കർ ബോൾട്ടോ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വലിച്ചു കെട്ടി കൊടുക്കാം. എങ്ങനെ ഹൈറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ, കാരണം രണ്ട് നില വീടൊക്കെ ആണെങ്കിൽ അവിടെ കൊടുത്തതിന് ശേഷം നമുക്ക് ഓപ്പൺ ആയിട്ട് താഴത്തേക്ക് ഇറക്കി കൊടുക്കാം. മുമ്പ് ഈ ബെൻഡ് പൈപ്പ് ഒരുക്കിയിരിക്കണം. സർവീസ് വയറിന്റെ വലിവ് കൊണ്ട് ബെൻഡ് പൈപ്പ് വലിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അത് മുന്നോട്ട് പോകാതിരിക്കാനായിട്ട് അതിനെ പിടിച്ചു കെട്ടൽ ആവശ്യമാണ്. അഥവാ അതിനൊരു സ്റ്റേ കൊടുക്കണം. ആ സ്റ്റേ ഈ ആങ്കർ ബോൾട്ടിൽ കൊടുക്കാം. അപ്പൊ രണ്ട് തരത്തിൽ രണ്ട് ആങ്കർ ബോൾട്ട് വേണം. ഒരു ആങ്കർ ബോൾട്ട് സ്റ്റേ വലിച്ചു കെട്ടാൻ, രണ്ടാമത്തെ ഒരു ആങ്കർ ബോൾട്ട് സർവീസ് വയറിന്റെ സപ്പോർട്ട് വയറും കൂടി വലിച്ചിടാം, ഗേ വയറും കൂടി വലിച്ചിട്ടാം. അങ്ങനെ രണ്ട് ആങ്കർ ബോൾട്ടിൽ കെട്ടിക്കഴിഞ്ഞാൽ എന്നിട്ടത് ബെഞ്ച് പൈപ്പിൽ കൂടെ കയറി നേരെ താഴത്തേക്ക് മീറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ മീറ്ററിൽ കണക്ഷൻ കൊടുക്കുമ്പോൾ അത് ഒരു കാരണവശാലും ലൂസാകാത്ത രീതിയിൽ നല്ല ടൈറ്റായി കൊടുക്കാൻ കഴിഞ്ഞാൽ ആ സർവീസ് വയർ ഒരു രണ്ട് വർഷമോ അഞ്ചു വർഷമോ പത്ത് വർഷമോ ഒരു ഒന്നും കൂടാതെ നിൽക്കും. അതീ കുഴപ്പം പിടിച്ച പ്രകൃതി ദുരന്തങ്ങൾ ഒഴിച്ച് സാധാരണയായ ഏത് കാലാവസ്ഥാതീതമായ പ്രശ്നങ്ങളെയും തരണം ചെയ്യുമെന്നുള്ളതുകൊണ്ടാണ് അതിന്റെ പേര് വെതർ പ്രൂഫ് സർവീസ്.